KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഗർഭഛിദ്രം അനുവദിക്കുന്ന ബഹ്റൈനിലെ നിയമ ചട്ടക്കൂടുകൾ ആധുനികവൽക്കരിക്കുന്നതിനുള്ള സുപ്രധാന നിയമനിർമ്മാണ നിർദ്ദേശം ഷൂറ കൗൺസിലിന്റെ നാളത്തെ പ്രതിവാര സെഷനിൽ വോട്ടിനായി പരിഗണിക്കും. ഈ നിർദ്ദേശമനുസരിച്ച് ഗർഭം തുടരുന്നത് അമ്മയുടെ ജീവന് ഭീഷണിയാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് ജനിച്ചു കഴിഞ്ഞാൽ അതിജീവനം സാധ്യമല്ലാതാകുന്നതോ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നതോ ആയ കടുത്ത വൈകല്യങ്ങൾ എന്നിവ മെഡിക്കൽ കമ്മിറ്റി സ്ഥിരീകരിക്കുമ്പോഴാണ് ഗർഭഛിദ്രത്തിന് അനുമതി ലഭിക്കുക. നിലവിലെ നിയമങ്ങളെ ആധുനിക മെഡിക്കൽ ഡയഗ്നോസ്റ്റിക്സുകൾ, ശരീഅത്ത് തത്വങ്ങൾ, മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ നിയമങ്ങൾ എന്നിവയുമായി താരതമ്യപ്പെടുത്തിയാണ് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ബഹ്റൈനിൽ വിദേശികളുടെ സന്ദർശന വിസ വർക്ക് പെർമിറ്റാക്കി മാറ്റുന്നതിന് വിലക്കേർപ്പെടുത്താനുള്ള നിയമ ഭേദഗതി ചൊവ്വാഴ്ച പാർലമെന്റിൽ വോട്ടിനിടും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ എമിഗ്രേഷൻ ആൻഡ് റെസിഡൻസ് നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ലാണ് പാർലമെന്റ് പരിഗണിക്കുന്നത്. നേരത്തെ പാർലമെന്റ് അംഗീകാരം നൽകിയ ഈ ഭേദഗതി പിന്നീട് ഷൂറ കൗൺസിൽ തള്ളിയിരുന്നു. ഇതിനെ തുടർന്നാണ് വീണ്ടും പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വരുന്നത്. പാർലമെന്റും ഷൂറ കൗൺസിലും പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പിന്നീട് ബിൽ ഇരു സഭകളിലെയും സംയുക്ത സമ്മേളനത്തിൽ പരിഗണിക്കും. സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും തൊഴിലില്ലായ്മ നിരക്ക് കുറച്ചു കൊണ്ടുവരാനും ഈ ഭേദഗതി ആവശ്യമെന്നാണ് ഭൂരിപക്ഷം എം പിമാരുടെയും വാദം.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യൻ സ്കൂൾ ഇസ ടൗൺ ക്യാമ്പസിൽ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കൊമേഴ്സ് ഫെസ്റ്റിവൽ നിഷ്ക എന്ന പേരിൽ ആഘോഷിച്ചു. വിദ്യാർത്ഥികളുടെ അന്തർലീനമായ കഴിവുകൾ, സർഗാത്മകത, ബൗദ്ധിക ശക്തി എന്നിവ ഉയർത്തിക്കാട്ടുന്ന പ്രവർത്തനങ്ങൾ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പാഠപുസ്തക അതിരുകൾക്കപ്പുറം പഠനം അനുഭവവേദ്യമാക്കാൻ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വകുപ്പുകൾ സംയുക്തമായി ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ഹെഡ് ബോയ് ജോയൽ ജോർജ് ജോഗി ദീപം തെളിയിച്ച് ചടങ്ങിന് തുടക്കം കുറിച്ചു.
പ്രിഫെക്ട് ഗുലൂദ് യൂസഫ്, സ്റ്റാഫ് പ്രതിനിധി പാർവതി ദേവദാസ്, ഹെഡ് ടീച്ചേഴ്സുമാരായ ആൻലി ജോസഫ്, ശ്രീകല ആർ, ഡിപ്പാർട്ട്മെന്റ് മേധാവികളായ ബിജു വാസുദേവ്, രാജേഷ് നായർ, ഫാക്കൽറ്റി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ക്രിസ്റ്റഫർ ചാക്കോ സ്വാഗതവും ഇഷാൻ മിസ്ട്രി നന്ദിയും പറഞ്ഞ ചടങ്ങിന് നിഹാരിക സർക്കാരും ഹിബ പി മുഹമ്മദുമായിരുന്നു അവതാരകർ. ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഫെസ്റ്റ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിയേഴ് വരെ നാല് മാസത്തോളം നീണ്ടു നിൽക്കുന്ന വിപുലമായ കലാകായിക സാംസ്കാരിക പരിപാടികളാണ് ഫെസ്റ്റിന്റെ ഭാഗമായി ഉണ്ടാവുക. ബഹ്റിനിലെ മുഴുവൻ പ്രവാസികൾക്കും പങ്കുചേരാവുന്ന രീതിയിൽ ചിത്രരചന, ക്വിസ്, പാചക മത്സരങ്ങൾ, ക്രിക്കറ്റ്, വടംവലി ടൂർണമെന്റുകൾ, വനിതാ സംഗമം, സെമിനാറുകൾ, രക്തദാന ക്യാമ്പ് തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒ ഐ സി സി ദേശീയ president Gafoor Unnikulam, programme chief coordinator Shameem K C, general secretary Manu Mathew, Kozhikode ജില്ലാ general secretary Sreejith Panayi, fest general convener Privil Das തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി മൂന്ന് എട്ട് ഏഴ് മൂന്ന് അഞ്ച് എട്ട് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഭിന്നശേഷി കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന നിയാർക്ക് അഥവാ Nest International Academy and Research Centre Bahrain chapter സംഘടിപ്പിക്കുന്ന സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. നവംബർ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് അൽ അഹ്ലി ക്ലബിലെ ബാൻക്വറ്റ് ഹാളിലാണ് പരിപാടി. പ്രശസ്ത മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ അവതരിപ്പിക്കുന്ന Tricks Mania two point zero ആണ് മുഖ്യ ആകർഷണം. നിയാർക്കിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനായി global chairman Ashraf K P, general secretary Yunus T K എന്നിവർ ബഹ്റൈനിൽ എത്തിച്ചേരും. കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഭിന്നശേഷി കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന നിയാർക്കിന് പിന്തുണ നൽകുന്നതിനാണ് bahrain ചാപ്റ്റർ സൗജന്യമായി ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
Kozhikode ജില്ലാ പ്രവാസി അസോസിയേഷന്റെ പതിനഞ്ചാം വാർഷികാഘോഷ പരിപാടിയായ Kozhikode fest two K twenty സിക്സിന്റെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. ഇ വി രാജീവനെ സ്വാഗത സംഘം ചെയർമാനായും യു കെ അനിൽകുമാറിനെ ജനറൽ കൺവീനറായും യോഗം തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ ഇന്ത്യൻ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലാണ് സംഗീത നൃത്ത സായാഹ്നം ഓറ ആർട്സിന്റെ ബാനറിൽ നടക്കുന്നത്. പ്രശസ്ത പിന്നണി ഗായകൻ കൊല്ലം ഷാഫി നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ് ആയിരിക്കും മുഖ്യ ആകർഷണം. അസോസിയേഷൻ മെമ്പർമാർ അവതരിപ്പിക്കുന്ന വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. മനോജ് മയ്യന്നൂറാണ് പരിപാടി അണിയിച്ചൊരുക്കുന്നത്. പ്രസിഡന്റ് ജ്യോതിഷ് പണിക്കർ അധ്യക്ഷത വഹിച്ച സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജ്യോതിഷ് മേപ്പയ്യൂർ സ്വാഗതം പറഞ്ഞു. സൽമാനിയ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഏറെക്കാലം ചികിത്സയിലായിരുന്ന കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി ഇന്ത്യൻ എംബസിയുടെയും പ്രവാസി സംഘടനകളുടെയും സഹായത്തോടെ നാട്ടിലേക്ക് മടങ്ങി. ബഹ്റൈനിൽ വിസിറ്റിംഗ് വിസയിലെത്തി മൂന്ന് വർഷത്തോളം ജോലി തേടുന്നതിനിടെ ശ്വാസകോശ സംബന്ധമായ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹം സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലായത്. സുഹൃത്തായ റഹീം വഴി വിവരമറിഞ്ഞ I C R F B D K പ്രവർത്തകർ ഇതിൽ ഇടപെടുകയും കുടുംബത്തിന്റെ അപേക്ഷ പ്രകാരം ഇന്ത്യൻ എംബസി നാട്ടിലേക്കുള്ള യാത്രാ നടപടികൾ വേഗത്തിലാക്കുകയുമായിരുന്നു. കെ ടി സലീം, ഷാജി മുതല, ഫൈസൽ പട്ടാണ്ടി എന്നിവരടങ്ങിയ ഹോപ്പ് bahrain ബി ഡി കെ പ്രതിനിധികൾ ആവശ്യമായ സഹായങ്ങൾ നൽകി. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും പയ്യന്നൂർ സർക്കാർ ആശുപത്രിയിലേക്ക് നോർക്ക ആംബുലൻസ് സൗകര്യം bahrain കേരളീയ സമാജം നോർക്ക ഹെൽപ്പ് ഡെസ്ക് വഴിയും ഏർപ്പെടുത്തിയിരുന്നു. പാലക്കാട് വല്ലപ്പുഴ സ്വദേശിയായ സൈതലവി ഷഫീഖ് ബഹ്റൈനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു പ്രായം. ഹമദ് ടൗണിലെ ഒരു കഫ്തീരിയയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് സംഭവം. ജോലിക്കിടെ കടയിൽ കുഴഞ്ഞു വീണ ഷഫീഖിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൂന്ന് മാസം മുമ്പാണ് ഷഫീഖ് ജോലിക്കായി ബഹ്റൈനിലെത്തിയത്. മാതാവ് ഷെഹർബാൻ, ഷെർബാനു, ആബിദ എന്നിവരാണ് സഹോദരിമാർ.